Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ റൊളീനിയ തൈ ഫ്രീ ആയി കൊടുക്കുന്നതിനെ കുറിച്ചാണ്. എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം കോൺടാക്റ്റ് ചെയ്യുക. റൊളീനിയ പഴം ഒരു ബ്രസീലിയൻ എക്സോട്ടിക് ഫ്രൂട്ടാണ്. ആത്തവർഗത്തിൽപ്പെടുന്ന ഇവ വളരെ വേഗത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. കാര്യമായ ഒരു പരിചരണത്തിന്റെ ആവശ്യമില്ലാത്ത ഇവ ചെറിയ തണലത്തും നന്നായി വളരുന്നവയാണ്. വിത്ത് മുളച്ച് ഒന്നര വർഷം കൊണ്ട് തന്നെ ഫ്രൂട്ടുണ്ടാകുന്ന ഇനം കൂടിയാണിത്. വിത്ത് മുളച്ച് വളർന്നിട്ടുള്ള തൈകളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ്സും സീഡുകളും ലഭിക്കാൻ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഏകദേശം മുപ്പതോളം തൈകളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരാൾക്ക് ഒരെണ്ണം മാത്രമേ കൊടുക്കുകയുള്ളൂ. ഡെലിവറി ചാർജായി നൂറ് രൂപ ജി പേ ചെയ്യുന്നവർക്ക് പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒരു ലൈക്കോ കമൻറ്റോ പ്രതീക്ഷിക്കുന്നു. ചെടി വാങ്ങാൻ താല്പര്യമുള്ളവർ nine seven four six triple seven double three six എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. എല്ലാവരും ഈ ചാനലിൽ വരുന്ന വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. Thanks for watching.